ഇന്ന് ദേവലോകത്ത് മലങ്കര സഭയുടെ അടിയന്തര സുന്നഹദോസ് ചേരുകയാണ്. എന്താണ് ഈ അടിയന്തര സുന്നഹദോസിൽ ചർച്ച ചെയ്യാൻ പോകുന്ന അടിയന്തര വിഷയമെന്നത് സഭാവിശ്വാസികൾക്ക് അജ്ഞാതമാണ്. പക്ഷേ ഒരു ദിവസം അല്ല, ഒരു മാസം സുന്നഹദോസ് ചർച്ച ചെയ്താലും പരിഹാരം കണ്ടെത്താൻ പറ്റാത്ത വിധം ഗുരുതരമായ പ്രശ്നങ്ങൾ ഇന്ന് സഭയിലുണ്ടെന്ന് സഭാവിശ്വാസികൾ പറയുന്നു. ഈ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാവണം. 2000 വർഷം നിരവധി പ്രതിസന്ധികൾ നേരിട്ടിട്ടും തലയെടുപ്പോടെ ലോകസഭകൾക്ക് മുഴുവൻ മാതൃകയായി നിലകൊണ്ട ഈ പരിശുദ്ധ സഭ വീണ്ടും യജമാനൻ ഫലം തിരയുമ്പോൾ ഇലകൾ മാത്രമല്ല പഴങ്ങളും നിറഞ്ഞു നിൽക്കുന്ന അത്തിവൃക്ഷമാകണമെന്നാണ് വിശ്വാസികൾ ആഗ്രഹിക്കുന്നത്. അപ്രേം തിരുമേനിയെ കൂടാതെ പല വൈദികരും സാമ്പത്തിക കുറ്റങ്ങളിൽ പ്രതികളാവുക, ആത്മഹത്യ, കുമ്പസാര പീഡനം, ബാലപീഡനം എന്നിവയിലൊക്കെ അറിഞ്ഞോ അറിയാതെയോ ചെന്ന് പെടുന്നുവെന്ന് ഉള്ളതാണ് ശ്രദ്ധേയം. നിന്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും വിദ്വേഷമുണ്ടെന്ന് നിനക്ക് തോന്നിയാൽ ബലിവസ്തു യാഗപീഠത്തിൽ വെച്ചിട്ട് സഹോദരനോട് നിരക്കുക എന്ന കർത്തൃവചനം എത്ര വൈദികർ പാലിക്കുന്നു, ഓർക്കുന്നു? നിരപ്പ്, അതിൽ വിശ്വസിക്കാത്ത സഭയുടെ ബലി ദൈവം സ്വീകരിക്കുന്നില്ല. ക്രിസ്തുവിന്റെ സുവിശേഷത്തിന്റെ അന്തസത്ത നിരപ്പാണ്. സഭയിൽ നിരപ്പും സമാധാനവും ശാശ്വതമായി ഉണ്ടാകുവാൻ അവസരമുണ്ടാവണം. സഭവിശ്വാസികളുടെ കൂദാശ അടിസ്ഥിത ജീവിതം കൊണ്ടുള്ള വിശുദ്ധീകരണവും അങ്ങനെ ദൈവത്തോടുള്ള നിത്യവാസവുമാണ് സഭയുടെ ദൗത്യം. ഒരു വിശ്വാസി പോലും നിത്യജീവനിൽ നിന്ന് അന്യനാകുന്നില്ലെന്ന് ഉറപ്പുവരുത്തേണ്ടത് സഭയുടെ ഉത്തരവാദിത്വമാണ്. ഇന്ന് വിശ്വാസികൾ സഭയുടെ അവസ്ഥ കണ്ട് മനം മടുത്ത് സഭയിൽ നിന്നകന്ന് മറ്റ് സഭകളിലേക്കോ പെന്തക്കോസ് വിഭാഗങ്ങളിലേക്കോ പോകുന്ന കാഴ്ച നമുക്ക് കാണേണ്ടി വരും. ഇന്നത്തെ സിനഡിനെ ഗൗരവപൂർവ്വം വീക്ഷിക്കുകയാണ് വിശ്വാസികൾ. എല്ലാ കാലത്തെയും പോലെ ആരോപണങ്ങൾ ഒരു കമ്മീഷനെ വെച്ച് അന്വേഷിക്കാൻ തീരുമാനമെടുത്ത് പിരിയല്ലെന്നേ വിശ്വാസികൾക്ക് പറയുവാനുള്ളൂ. കുറ്റാരോപിതരായ മെത്രാന്മാരുടെയും വൈദികരുടെയും പേരിൽ നടപടിയെടുക്കുക തന്നെ വേണം. മെത്രാന്മാരുടെ സ്വകാര്യ സ്വത്തുക്കൾ സഭയുടെ കീഴിൽ കൊണ്ടുവരിക തന്നെ വേണം. അതിനായി നടപടി ഉണ്ടാകണം. മെത്രാന്മാർക്ക് റിട്ടയർമെന്റും ട്രാൻസ്ഫറും നടപ്പിലാക്കണം. വൈദികർക്ക് നിലവിലുള്ള പെരുമാറ്റച്ചട്ടം കർക്കശമാക്കണം. അതുപോലെ തന്നെ സഭാ സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ ആയാലും അപ്പോയിന്റ്മെന്റ് ആയാലും പണത്തിന്റെ കനം നോക്കാതെ, ലേലം വിളിക്കാതെ സഭാ മക്കൾക്ക് മുൻഗണന നൽകാനുള്ള നടപടി ഉണ്ടാകണം. ഇത്രയും ആയാൽ തന്നെ പകുതി പ്രശ്നങ്ങളും അവസാനിക്കും.